ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്താൻ പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ളൊരു കാര്യമാണ് സ്ത്രീ പുരുഷമന്യേ എല്ലാവരും കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും താല്പര്യമുള്ള കാര്യം എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ആണല്ലേ. അപ്പോൾ ഡ്രൈവിംഗ് കൊച്ചു കുട്ടികൾ, ഒരു 18 വയസ്സ് ആവുന്നതിന് മുന്നേ ഉള്ള കുട്ടികൾ തന്നെ ഡ്രൈവിങ് സ്വന്തമായിട്ട് പഠിക്കും, വാഹനങ്ങൾ ലൈസൻസ് ഇല്ലാതെ പുറത്ത് പോവുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. സോ ഞാൻ ഡ്രൈവിങ്ങിനെ കുറിച്ചിട്ട് അത്ര എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ എൻ്റെ ഒരു ചെറിയൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ വാഹനങ്ങൾ പഠിക്കാനുള്ള താല്പര്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൊച്ചു കുട്ടികളടക്കം എല്ലാവർക്കും ഒരു ഇഷ്ടം കൂടി വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിനനുസരിച്ച് തന്നെ നമ്മുടെ വാഹനങ്ങൾ കൂടി, അതുപോലെ തന്നെ വാഹനങ്ങൾ ബ്ലോക്കാവുന്ന അവസ്ഥ വരെ വന്നതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ഹൈവേ വികസനം വരെ സംഭവിച്ചു. കാരണം വാഹനങ്ങൾ അത്രത്തോളം തിങ്ങി നിറയുകയാണല്ലേ. അപ്പോൾ എങ്ങനെയാണ് വണ്ടി ഓടിക്കൽ? അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ എനിക്ക് സംഭവിച്ചൊരു അബദ്ധം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എന്ന് പറയുന്നത്, എനിക്ക് സൈക്കിൾ ഓടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. മുന്നേ സൈക്കിൾ ഓടിക്കും. മുന്നേ എന്ന് വെച്ചാൽ അത്ര അങ്ങനെ ചെറിയ കുട്ടി അന്നേരമൊന്നും സൈക്കിളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ സ്കൂളിൽ പോകുമ്പം അതുപോലെ തന്നെ കോളേജിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഒരു സൈക്കിൾ എനിക്കുണ്ടായിരുന്നു. ഞാനത് എടുത്തിട്ട് കടയിലൊക്കെ പോവും, സാധനങ്ങൾ വാങ്ങിക്കും, എല്ലായിടത്തും പോവും സൈക്കിളെടുത്തിട്ട്, പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ. ഞാൻ കരുതി എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാമല്ലോ, അപ്പോൾ സ്കൂട്ടി പഠിക്കാൻ എന്താ സിമ്പിളല്ലേ, അതിൻ്റെ സൈക്കിൾ ബാലൻസ് അല്ലേ വേണ്ടൂ, അപ്പോൾ അതെടുത്ത് അങ്ങ് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ തന്നെ സംഭവിച്ചു. ഗ്രൗണ്ടിൽ പോയി, എക്സ്ട്രാ ക്ലാസ്സിനൊന്നും പോയിട്ടില്ല, വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിക്കാൻ ഏട്ടനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടി പഠിച്ചു. അങ്ങനെ സ്കൂട്ടി പഠിച്ചു. സ്കൂട്ടി പഠിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൗണ്ടിൽ നിന്നാണ്. ഒരു വലിയ ഗ്രൗണ്ടുണ്ട്, അവിടെ നിന്ന് പഠിച്ചു. ഒരിക്കൽ എടുക്കുമ്പോൾ തന്നെ ഞാൻ സ്കൂട്ടി ഫുൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു, സിമ്പിളായിട്ട് തോന്നി. പക്ഷെ ഞാൻ വലിയ ഹൈറ്റില്ല. അപ്പോൾ ഹൈറ്റില്ലാത്തതുകൊണ്ട്, വലിയ ഹൈറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യമുണ്ട്, പക്ഷേ സ്കൂട്ടി ചിലവർക്ക് കാല് എത്താത്ത പ്രശ്നം ഉണ്ടാവില്ലേ, എനിക്കങ്ങനെ കാല് ഫുള്ളായിട്ട് നിലത്ത് മുട്ടിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ എങ്കിലും ഞാൻ ഓടിക്കാൻ എനിക്ക് നല്ല കംഫർട്ടായിരുന്നു, ധൈര്യം ഉണ്ടായിരുന്നു. സ്കൂട്ടി ഓക്കെ, നമ്മൾക്ക് റോഡിലേക്കൂടെയൊക്കെ എടുത്തിട്ട് പോകാമെന്നുള്ള ഒരു ധൈര്യം ഉണ്ടായി. അങ്ങനെ ഒരിക്കൽ ഓടിക്കുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര സംഭവമായി. ഓഹ്, ഒറ്റയടിക്ക് ഓടിക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു സ്കൂട്ടി പഠിക്കാൻ ഇനി ഒരു പണിയുമില്ല, സിമ്പിളായിട്ട് നമുക്ക് റോഡുമ്മേൽ എടുത്തിട്ട് പോകാം, ഇതാണ് ഇത്ര വലിയ പണിയെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അങ്ങനെ ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സ്കൂട്ടി പഠിച്ചിട്ട് ഒരു 2 വർഷത്തിന് ശേഷം ഞാൻ ഒരിക്കൽ പഠിച്ചു, പിന്നെ ഞാനത് അവിടെ വിട്ടു. ഭയങ്കര ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഒരു ഡേ നമ്മൾ ഭയങ്കരമായിട്ട് അതിന് താല്പര്യം കാണിക്കും, പിന്നെ അതങ്ങനെ വിട്ടു. ഒരു 2 വർഷം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും സ്കൂട്ടിയിലേക്ക് പഠിക്കണം എന്നുള്ള ത്വര കൊണ്ട് എന്ത് ചെയ്തു, ഞാൻ സ്കൂട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ടൈം ഗ്രൗണ്ടിൽ നിന്ന് പഠിച്ചു. അപ്പോൾ ഒരു മണിക്കൂർ മൊത്തം ഞാൻ പഠിച്ചു, 2 മണിക്കൂർ. അപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് എന്ത് ചെയ്തു, സ്കൂട്ടി ലെവലായി, കംപ്ലീറ്റായി. ഭയങ്കര സ്പീഡിലൊക്കെ ഗ്രൗണ്ടിൽ പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ നന്നായിട്ട് വളക്കാനും ഒക്കെ ആവുന്നുണ്ട്, ഒരു പണിയുമില്ല. സ്കൂട്ടി ഇത്രയും സിമ്പിളാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ റോഡില്ലേ, നമ്മുടെ ഹൈവേ ഒന്നല്ല, നമ്മുടെ സാധാ റോഡുണ്ടാവില്ലേ, ടാറിട്ട നമ്മുടെ വീടിൻ്റെ മുന്നിലേക്കൂടെയൊക്കെ പോകുന്ന ഒരു റോഡുണ്ടാവില്ലേ, അങ്ങനെയുള്ള റോഡിലേക്കൂടി എന്ത് ചെയ്തു, ഞാനങ്ങനെ ഓടിച്ച് വന്നു ഓടിച്ച് വന്നു. ഹാ ഹാ, ഇത്രയും സിമ്പിൾ വേറെ എവിടെയാവില്ല, എന്താ സ്കൂട്ടി പഠിക്കാൻ ഇത്ര സിമ്പിളാണോ. അങ്ങനെ ഞാൻ ഓടിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അങ്ങനെ പോകുമ്പം നമ്മുടെ സ്കൂട്ടി പഠിക്കുമ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഗ്രൗണ്ടിൽ നിന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഈസി സിമ്പിൾ, ഓ ഇങ്ങനെ ഓടിക്കാൻ ഇത്രയും സിമ്പിളാണെന്നൊക്കെ വിചാരിച്ച് നമ്മൾ അർമാദിച്ച് നടക്കും. പക്ഷേ റോഡിലേക്കൂടി നമ്മളെടുക്കുമ്പോൾ നമുക്ക് വളക്കൽ ഒരു മെയിൻ ഇമ്പോർട്ടൻ്റാണ് അല്ലേ. അപ്പോൾ നമ്മൾക്ക് സ്കൂട്ടി വളക്കണമെങ്കിൽ ഗ്രൗണ്ടിൽ നിന്നാകുമ്പോൾ എന്ത് ചെയ്യും, സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ വളച്ച് തിരിച്ച് ഉരുട്ടി മറിച്ചങ്ങനെ വരാം. പക്ഷേ നമുക്ക് റോഡിലൂടെ പോകുമ്പം നമുക്ക് വളച്ച് എടുക്കൽ കുറച്ചൊരു റിസ്ക് പിടിച്ച പണിയാണ്. കാരണം സ്കൂട്ടി അധികം അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, പഠിക്കാൻ പോകുന്നവരുടെ കാര്യമാണ് പറയുന്നത്, പഠിച്ചവരുടെ കാര്യമാണ്. പഠിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാലും ഞാൻ ഓക്കെയാണ് എന്ന് പറയുന്നവരുടെ എനിക്ക് കാര്യം പറയാനുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ളവർ ഒന്ന് ചിരിച്ചിട്ടല്ലേ പോയാൽ മതി കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ റോഡിലേക്കൂടി എടുത്തു. അപ്പോൾ റോഡിലേക്കൂടി എടുക്കുമ്പം എനിക്ക് ഫസ്റ്റ് ടൈം ഇത്രയും പണിയല്ലോ സിമ്പിൾ, വളക്കുമ്പം കുറച്ചിങ്ങനെ ഡിഫിക്കൽട്ട് തോന്നി. കാരണം റോഡിലെ വളക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആവില്ലല്ലോ, നമ്മൾ അത്ര എക്സ്പേർട്ടല്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ വളച്ച് വളച്ച് പഠിച്ച് വരികയാണ് റോഡിലൂടെ. അപ്പം നമ്മുടെ റോഡ് സൈഡിൽ എന്തുണ്ടാവും, ഈ വെള്ളം പോകുന്ന ചാലുണ്ടാവും. അത് നേരിയ ചാലല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെറിയ ചാലല്ല, കുറച്ച് വലിയ ചാല്, ഇങ്ങനെ വെള്ളം പോകുന്ന, നമ്മൾ റോഡിലെ സൈഡിൽ കൂടി വെള്ളം പോകുന്ന ഓരോ ചാല് ചെറുതുണ്ടാവും, ഓരോരോ വലുതുണ്ടാവും അല്ലേ, അത് ഓരോ ഡിപ്പെൻഡാണ്. അപ്പോൾ ആ ഒരു ചാല് ഈ ഒരു സൈഡിലുണ്ട്, വളക്കുന്ന സൈഡിൽ. അപ്പോൾ ഞാൻ ഓടിച്ച് ഇങ്ങനെ വളച്ച് വളച്ച് വരുമ്പോൾ നമ്മുടെ ആക്സിലേറ്റർ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇമ്പോർട്ടൻ്റാണ് സ്കൂട്ടി പഠിക്കുമ്പോൾ. അപ്പോൾ ആക്സിലേറ്റർ നമ്മുടെ കയ്യിൽ നമുക്ക് ഒതുങ്ങണം അല്ലേ, അത് കറക്റ്റ് പൊസിഷനിൽ പിടിച്ചാൽ മാത്രമേ നമുക്ക് ഡ്രൈവിങ് ഈസി ആയിട്ട് പോവുള്ളൂ. അപ്പം ഞാൻ ആക്സിലേറ്റർ ഇങ്ങനെ തിരിച്ച് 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 ഇങ്ങനെ ആ ഒരു ചാലിൽ കൂടി ഇങ്ങനെ വളച്ചെടുക്കുമ്പം പെട്ടെന്ന് ആ വളവുന്ന സൈഡിൽ നിന്ന് ഇവിടെ ഓവ് ചാല്, ഞാനിങ്ങനെ വളച്ച് വളച്ച് വരികയാണ്. എൻ്റെ ആക്സിലേറ്റർ അങ്ങ് കൂടിപ്പോയി. പോയതും സ്കൂട്ടി ഞാനും എടുത്ത് വീണത് ഇതിലേക്കാണ്, ഓവ് ചാൽ, ആ ചാലിലേക്കാണ് വീണത്. ഞാനാണെങ്കിൽ വീട്ടിൻ്റെ ജസ്റ്റ് മുന്നിൽ കൂടി ഇല്ല ആ റോഡല്ലേ പോകുന്നത്. അപ്പോൾ ഹെൽമെറ്റ് ആണെങ്കിൽ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെന്താ ഊഹിച്ചിട്ടുണ്ടാവില്ല, ഇത് കുറച്ച് ഡേയ്സായി നടന്നിട്ട്. പക്ഷേ ഇത് ഞാൻ നിങ്ങളോട് പറയണോ വേണ്ടയോ പറയണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ഇത് പറയാണ്ടിരുന്നാൽ എനിക്ക് തോന്നുന്നു എന്നിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്കൂട്ടി ആക്സിലേറ്റർ കൂടി പോയി ഞാനും സ്കൂട്ടിയും ഓവുചാല് വെച്ചാൽ മതിലുണ്ട്, അതിലേക്ക് ഒറ്റ വീണത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. സ്കൂട്ടിയുടെ ഓയിലൊക്കെ കംപ്ലീറ്റ് ലീക്കായി. അതുപോലെ തന്നെ ബ്രേക്ക് പോയി, കണ്ണാടി ആ ചില്ലില്ലേ, ചില്ലൊക്കെ പൊട്ടി. പക്ഷേ അതിൽ വീണ എനിക്കൊന്നും പറ്റിയിട്ടില്ല. അത് എന്തോ ഒരു ലക്ക് കൊണ്ട് എനിക്ക് സംഭവിച്ചതാണ്, ഒന്നും പറ്റാത്തത്. പക്ഷേ നമ്മൾ സ്കൂട്ടി പഠിക്കാൻ പോകുന്നവർ ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം ഈ അത്തരത്തിലുള്ള ഒരു താഴ്ചയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് രണ്ട് സ്കൂട്ടിയും ഞാനും കൂടി എടുത്ത് ചാടി വീഴുമ്പോൾ തീർച്ചയായിട്ടും ഒന്നുകിൽ തല നമ്മുടെ പൊട്ടിയിട്ട് ബ്ലഡ് പോയി അവിടെ തന്നെ ക്ലോസ് ആവും, ഒന്നുകിൽ നമ്മുടെ കാലോ കയ്യോ എവിടെയെങ്കിലും കട്ടാവോ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ആയിട്ട് പരിക്ക് പറ്റേണ്ടത് ആണ്. ഉറപ്പായിട്ടും നമുക്ക് എവിടെയെങ്കിലുമായിട്ട് പരിക്ക് പറ്റും അത്തരത്തിലൊരു സിറ്റുവേഷനിൽ. എനിക്ക് എന്തോ എന്നറിയില്ല, എന്നാ സംഭവിച്ചതെന്നറിയില്ല, ഒരു പോറൽ പോലും ഏറ്റില്ല. അതെനിക്ക് എന്തോ ഒരു ലക്ക് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതേപോലെ ആയിരിക്കില്ല എല്ലാവർക്കും. ഇങ്ങനെ പഠിച്ചിട്ട് എടുത്തിട്ട് പോകുന്നവർ ഫസ്റ്റ് ടൈം ഒരു 3-4 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 5 തവണയെങ്കിലും റോഡിലേക്കൂടെ എടുത്തിട്ട് പോകുമ്പം ബാക്കിൽ ഒരാളെ ഇരുത്തിയിട്ട് വേണം നിങ്ങൾ ഓടിക്കാൻ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് നിങ്ങളോട് വന്നിട്ട് ഇരിക്കുന്നത്. ചിലർ പറയും നിങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് പഠിച്ചതല്ലേ, ധൈര്യമായിട്ട് പോയിക്കോളൂ, റോഡ് മേലെ ഒന്നും പ്രശ്നമില്ല, സിമ്പിളാണ്, you can go എന്ന് പറഞ്ഞിട്ട് നമ്മളോട് സപ്പോർട്ട് തരും. പക്ഷെ നമ്മൾ എന്തായാലും നമുക്കൊന്ന് ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ ഷുവറായിട്ട് നമുക്ക് റോട്ടിലേക്കൂടി എടുത്തിട്ട് പോവാമെന്നുള്ള ഉറപ്പ് വരുന്നത് വരെ നമ്മുടെ പിറകിൽ നല്ല ഒരു സ്കൂട്ടി അറിയുന്ന ഒരാൾ ഇരിക്കണം എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അത്രത്തോളം ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന കാര്യമാണല്ലോ ഇങ്ങനെയൊക്കെ ഉള്ളത്. കാരണം എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ആ ഒരു ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് എനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. ഒന്നാമത് ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്നുള്ള കാര്യം. കാരണം നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെന്താ വിചാരിക്കില്ല, നമ്മൾ വീടിൻ്റെ മുന്നിലേ കൂടെയല്ലേ പോകുന്നത്, ഹെൽമെറ്റ് എന്തിനാ? അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഹെൽമെറ്റിൻ്റെ കാര്യം ആ ഒരു സമയത്താണ് എനിക്ക് അതിൻ്റെ ഒരു ഉപയോഗം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആ ഒരു അപകടം സംഭവിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ തല ഇടിക്കുന്ന സമയത്ത് ആ ഒരു ഇടി നമ്മുടെ തലയിലേക്ക് ഡയറക്റ്റ് വരാണ്ട് ഒരു സപ്പോർട്ടിനാണ് ആ ഒരു ഹെൽമെറ്റ്. അപ്പോൾ ഈ ഹെൽമെറ്റിൻ്റെ കാര്യം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആ ഒരു സമയത്ത് ഞാൻ മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് വീണ്ടും പറയാനുള്ളത് ഇത് തന്നെയാണ്. അപ്പോൾ സ്കൂട്ടി ഞാൻ ഗ്രൗണ്ടിലൊക്കെ പഠിച്ചു, എനിക്ക് എട്ടെടുത്തു അല്ലെങ്കിൽ എച്ചെടുത്തു എല്ലെടുത്തു എന്നൊക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് നമ്മൾ റോഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ പിറകിൽ ഒരാളെ ഇരുത്തിയിട്ട് നമുക്ക് ഉറപ്പായി നമ്മളെ കംപ്ലീറ്റായി സ്കൂട്ടി ലെവലാക്കി നമുക്ക് എവിടെ പോകാമെന്നില്ല ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നിങ്ങൾ റോഡിലേക്കൂടി വണ്ടി എടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്നെപ്പോലുള്ള അപകടം നിങ്ങൾക്കും സംഭവിക്കാം. സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അല്ലേ? ഒരു സ്കൂട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ലൈഫ് ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. നമുക്ക് എപ്പോഴും സ്കൂട്ടി പഠിക്കണം, കാറ് പഠിക്കണം, അതൊക്കെ നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു എന്നുള്ള ഉറപ്പ്, എനിക്ക് പഠിച്ചു എന്നുള്ള ഉറപ്പ് തോന്നിയിരുന്നു. കാരണം എനിക്കെന്താ, ഞാൻ മുന്നേ പറഞ്ഞു സൈക്കിൾ ബാലൻസ് അറിയാം, അതുപോലെ തന്നെ ഗ്രൗണ്ടിലൊക്കെ എടുത്ത് ഭയങ്കര സ്പീഡ് ഓക്കെ ആയി, ഒന്നും പ്രശ്നമില്ല, ഇനി റോഡിലേക്കൂടെ അങ്ങനെ എടുത്ത് പോവുകയല്ലേ വേണ്ടെന്ന് വിചാരിച്ചെടുത്ത് ചാടി അങ്ങ് പോയതാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിക്കുകയാണ്. ഗ്രൗണ്ടിലൂടെ പഠിക്കുന്നതല്ല നമ്മുടെ റോഡിലേ പോകുമ്പോൾ ഉള്ള അവസ്ഥ. റോഡിലേ പോകുമ്പം വാഹനങ്ങളുണ്ടാവും, അതുപോലെ തന്നെ സൈഡിൽ ഓവുചാൽ, അതുപോലെ തന്നെ സൈഡിൽ മരങ്ങൾ, അങ്ങനെയുള്ള എന്തെല്ലോ സംഭവങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കതൊന്ന് ലെവലാക്കിയിട്ട് വേണ്ടി മാത്രമാണ് നമ്മളങ്ങനെ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അപകടങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വീണ്ടും പറയാനുള്ളത് ഇത് തന്നെയാണ്. നമ്മുടെ സ്കൂട്ടി പഠിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ നന്നായിട്ട് എക്സ്പേർട്ടായിട്ട് പഠിക്കുക. എക്സ്പേർട്ട് വെച്ചാൽ ഒരു 5 തവണയൊക്കെ സ്കൂട്ടി പഠിച്ച് കഴിയുമ്പോൾ നമുക്കുള്ള ഒരു കോൺഫിഡൻ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാരണം നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു നമ്മൾ ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ റോഡിലൂടെ പോകുമ്പം വ്യത്യസ്തമാണ്. ഗ്രൗണ്ടിലൂടെ പഠിക്കുന്നത് പോലെയല്ല നമ്മൾ ഒരു റോഡിലൂടെ പോകുമ്പം. ആ ഒരു റോഡിലെ കൂടി തന്നെ നമ്മൾ പഠിച്ചിട്ട് നമുക്ക് ഉറപ്പ് വരുത്തണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്ന്. അപ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വരരുത് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, എനിക്ക് എന്ത് ചെയ്തു, സ്കൂട്ടി അറിയാമെന്നുള്ള ഭാവത്തിൽ ഞാൻ റോഡിലേക്ക് കൂടി എടുത്തിട്ട് പോയതാണ്.
എന്താ നന്നായിട്ടറിയാം, ഗ്രൗണ്ടിലൂടെയെല്ലാം ആവുന്നുണ്ട്, വളക്കാനാവുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. പിന്നെന്താ റോഡിലേക്കൂടി, റോഡിൽ ഇത്ര പോലെ സിമ്പിൾ, അതും വാഹനങ്ങളൊന്നും ഇല്ലാത്ത റോഡ്. പക്ഷേ അപകടം ആ ഒരു ഓവ് ചാലിലാണ്. നമ്മൾ വളക്കുന്ന സമയത്ത് ആ ഒരു അതിലേക്ക് വീണു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളും കൂടി അറിയണം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ എൻ്റെ വീട്ടിലത്തെ എല്ലാവരോടും കൂടി ഇത് ഷെയർ ചെയ്തിട്ട്, കാരണം ആകെ ഒരു ചമ്മലാവില്ലേ. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല ഒരിക്കലും എൻ്റെ തെറ്റ് ചമ്മലെന്ന് വിചാരിക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ സ്കൂട്ടി പഠിച്ചെന്ന് എല്ലാവർക്കും അറിയാം, എന്നിട്ട് ഞാൻ വീണല്ലോ. കാരണം ആ ഒരു ചിന്തയും കൂടി മാറ്റണം. നമ്മൾ വീണ് വീണിട്ടാണ് സ്കൂട്ടി പഠിക്കൽ, അതൊക്കെ. പക്ഷേ നമ്മൾ ഹെൽമെറ്റ് വെക്കേണ്ടത് വെക്കണം, കറക്റ്റായിട്ട് പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തണം, എന്നിട്ടൊക്കെ നിങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുക. ഞാനൊരു ആ ഒരു സമയത്ത് വീണ സമയത്ത് എനിക്ക് പേടി അല്ലെങ്കിൽ കരച്ചിൽ അങ്ങനെയൊന്നുമല്ല വന്നത്. ഞാനൊരേ ചിരിയാണ് ഉണ്ടായത്. കാരണം വീണിട്ട് എല്ലാവരും എന്നെ നോക്കുന്നു, എനിക്കൊന്നും വേണ്ടിയിട്ട് വണ്ടി അങ്ങനെ ഒരു അവസ്ഥയായി. അതിനി ശരിയാക്കാനൊക്കെ കൊടുത്തു. വണ്ടിയുടെ കാര്യം ഗോവിന്ദാന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്കൊന്നും പറ്റാഞ്ഞിട്ട് എല്ലാവരും എന്നെ ഒരുമാതിരി ഇങ്ങനെ നോട്ടം, ഒന്നും പറ്റിയില്ലേ, ഇനി നാളെയാണ് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ല, കാരണം വീണതിൻ്റെ വേദനയും അതൊക്കെ ഉണ്ടാവില്ല നാളെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ടെൻഷനാവാൻ തുടങ്ങി. അമ്മയും എന്നെ വഴക്ക് പറഞ്ഞു, എന്താ നീ ശ്രദ്ധിക്കണ്ടേന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ വന്നവരൊക്കെ ഈ ഒരു വീഴ്ചയുടെ ശബ്ദം കേട്ടിട്ട് വരില്ല, തൊട്ട് അപ്പുറത്തുള്ളവരും നമ്മുടെ വയലാണ് തൊട്ടപ്പുറം, അപ്പം വയലിൽ പണിയെടുക്കുന്നവരും എല്ലാവരും ഓടി വന്നിട്ട് എന്താ പറ്റിയത് എന്താ പറ്റിയത് നോക്കിയിട്ട് എന്നെ എല്ലാവരും നോക്കുന്നത് എന്താ പറ്റിയതെന്ന് വെച്ചിട്ട്. പക്ഷേ എനിക്ക് ഒരു പോറലും പറ്റിയിട്ടില്ല, പിറ്റേന്നൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇതുപോലെ ആയിരിക്കില്ല എല്ലാവരുടെയും അവസ്ഥ. ചിലപ്പോൾ ആ ഒരു സമയത്ത് ക്ലോസ് ആയെന്ന് തന്നെ വരാം. അത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, becareful. നമ്മൾ എല്ലാം അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ അങ്ങനെ പോകാണ്ടിരിക്കുക. നമുക്കെല്ലാം അറിയണമെങ്കിൽ കൂടുതൽ കൂടുതൽ എക്സ്പീരിയൻസിലൂടെ മാത്രമേ നമ്മൾ പഠിക്കുള്ളൂ. അപ്പോൾ എക്സ്പീരിയൻസ് ആവണമെങ്കിൽ നമുക്കൊരാളും കൂടി സഹായത്തിനുണ്ടാവണം. അപ്പോൾ അവർ കൂടെ നിന്ന് ഉറപ്പിച്ചു, ആ നിനക്ക് സ്കൂട്ടി ഇനി എടുത്തിട്ട് ഹൈവേയിലൂടെ പോകാം അല്ലെങ്കിൽ റോഡിലൂടെ പോകാം എന്നുള്ള ആ ഒരു പക്വത ആയിട്ട് മാത്രം നിങ്ങൾ റോഡിലേക്കൂടി വണ്ടി ഓടിച്ചിട്ട് പോകാം. എത്ര അപകടങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നല്ലേ. ഇപ്പോഴും നമ്മൾ പേപ്പറെടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്ര ന്യൂസാണ് മരണം, അതും വാഹനമിടിച്ച് അല്ലേ, റോഡ് മുറിച്ച് കടക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം വാഹനമായിട്ടുള്ള ഇതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനും കാരണം. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നിങ്ങൾക്ക് ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വണ്ടി പഠിക്കുന്നവരാണെങ്കിലും സ്കൂട്ടി എടുക്കുന്നവരാണെങ്കിലും ഫസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം ഉള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എനിക്ക് എന്തെങ്കിലും പോയിൻ്റ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം വണ്ടീനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അനുഭവം മാത്രം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടി ആ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളത് കണ്ട് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ, ഇങ്ങനെയുള്ള അറിവില്ലായ്മ ആർക്കും പറ്റാണ്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും take care, bye bye, see you.